ദിവസങ്ങളായി നാടിനെ വിറപ്പിച്ച കടുവയെയാണ് മയക്കുവെടിവെച്ച് കീഴ്പ്പെടുത്തിയത്. ജനവാസ മേഖലയിലെ കുപ്പാടിത്തറയിലെ കാപ്പിത്തോട്ടത്തിലാണ് കടുവയെ കണ്ടത്. പിന്നീട് പ്രദേശത്തെ വാഴത്തോട്ടത്തിലേക്ക് കടുവ കടന്നതായി നാട്ടുകാർ കണ്ടു. ഇക്കാര്യം വനപാലകരെ അറിയിക്കുകയും തുടർന്ന് തിരച്ചിൽ സംഘം സ്ഥലത്തെത്തുകയും ചെയ്തു. പ്രദേശത്ത് കണ്ട കാൽപ്പാടുകൾ കടുവയുടേതെന്ന് തന്നെ സ്ഥിരീകരിച്ചതോടെ മയക്കുവെടിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 6 തവണ വെടിയുതിർത്തു. വെടിയേറ്റ് മയങ്ങി വീണ കടുവയെ വലയിലാക്കി കൂട്ടിലേക്ക് മാറ്റിയ ശേഷം ബത്തേരി മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി.
അതെ, പക്മാർക്ക് കിട്ടിയിട്ടുണ്ട്. അത് പക്മാർക്ക് അവിടുന്ന് കിട്ടിയ അതേ സൈസിലുള്ള പക്മാർക്കാണ് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഡിസ്റ്റൻസും ഏരിയൽ ഡിസ്റ്റൻസ് വളരെ കുറവാണ്. രണ്ട് ചെരിവുകളായിട്ടാണ് രണ്ട് സ്ഥലവും വരുന്നത്. അത് അത് തന്നെയാണെന്നാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ ഇവിടെ നമുക്ക് കുറച്ചുകൂടെ നമ്മൾ ഡ്രൈവ് ചെയ്യാനും ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. നിങ്ങളും കണ്ടു കാണും. അത്രയും തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് വാഴത്തോട്ടത്തിൽ വന്ന് കിടന്നത്. നമുക്ക് എല്ലാവരും നേരിട്ട് കാണുകയും വലിയൊരു കാഷ്വാലിറ്റി അവിടെ ഉണ്ടാകുമായിരുന്നത് അടിയന്തരമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനൊരു ഡിസിഷനിലേക്ക് പോകേണ്ടി വന്നത്.
വയനാട്ടിൽ കർഷകനെ ആക്രമിച്ചു കൊന്ന കടുവയെയാണ് കൂട്ടിലാക്കിയതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. Yoganadam news, Wayanad.
Yoganadam, Yoganadam.